ചെറുപ്പുളശ്ശേരി ഗാന്ധിനഗർ റസിഡൻസ് അസോസിയേഷൻ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി നഗരസഭയിലെ 23, 24 വാർഡുകളിലായി സ്ഥിതി ചെയ്യുന്ന ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ കുടുംബസംഗമമാണ് ശനിയാഴ്ച നടന്നത്. ചെർപ്പുളശ്ശേരി ലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ വിളക്കുകൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ ഗ്രാമപ്രദേശങ്ങളാണെങ്കിലും അവിടെ കുറേ കൂട്ടായ്മകളുണ്ടായിരുന്നു. കുളിക്കടവിലായാലും അമ്പലത്തിലായാലും പരസ്പരം ആഘോഷങ്ങൾക്കായാലും ഉള്ള കൂട്ടായ്മകളൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോയി എന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നുകൂടാ. ഇന്ന് ഒരു വീട്ടിൽ പോലും ഉള്ളവർ ഒന്നിച്ചിരിക്കാനും സംസാരിക്കാനും കഴിയാത്ത വിധം നമ്മളെല്ലാവരും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു.
പരിപാടിയുടെ ഭാഗമായി സൗജന്യ ഹെൽത്ത് ക്യാമ്പും സംഘടിപ്പിച്ചു. യോഗത്തിൽ ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് സി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി കൃഷ്ണൻകുട്ടി മാസ്റ്റർ, കൗൺസിലർമാരായ ശ്രീലജ വാഴക്കുന്നത്ത്, ബിനീഷ് കണ്ണൻ, സിന്ധു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം.